കൊല്ലംകാരെന്ന് പറയുമ്പോൾ പൊതുവെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോഴത്തേക്ക് ബാക്കി ഏത് സ്ഥലത്തുണ്ടാവുന്ന പോലെയല്ല, കൊല്ലത്ത് വന്ന ഉടനെ കൊല്ലംകാരെന്ന് വെച്ചാൽ ഇങ്ങനെയാണോ ഇങ്ങനെയാണോ. ഞങ്ങൾ കൊല്ലംകാർ, ഇത് പൊങ്ങച്ചം പറയല്ല കേട്ടോ, വേറെ ജില്ലക്കാരൊന്നും എന്നെ വന്ന് അടിക്കല്ലേ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ കണ്ടിട്ടുള്ള കുറേ കൊല്ലംകാരുണ്ട് എൻ്റെ ചുറ്റുവട്ടത്തുള്ള, ഞാൻ ഒഴിച്ചെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് അത്രയും വലിയ വിശാല മനസ്സ്, ഇത് എളിമ പറയുകയല്ല, ഞാൻ വളരെ സത്യസന്ധമായി പറയാം, എനിക്ക് അത്രയും വലിയ വിശാല മനസ്ഥിതിയൊന്നും ഉണ്ടാവാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ചങ്ക് പറിച്ചു കൊടുക്കുന്ന ആളുകളെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിൽ തന്നെ എൻ്റെ ലൈഫിലെ ഏറ്റവും മേളിൽ നിൽക്കുന്ന, എൻ്റെ ഏറ്റവും ജീവിതത്തിൻ്റെ ജീവൻ്റെ ഭാഗമായ വ്യക്തികളെന്ന് പറഞ്ഞാൽ രണ്ടുപേരാണ്. അതിലൊരാൾ ഇന്നില്ല. ഞാൻ ഓർമ്മയായ കാലം തൊട്ട് അദ്ദേഹത്തിനെ കള്ളുമാമൻ എന്നാണ് വിളിക്കുന്നത്. കള്ള്, ടോടി, പുകവലിക്കില്ല, മദ്യപിക്കില്ല, ഒരു ദുശീലമില്ല. വാഴയ്ക്കപ്പം കൊടുത്താൽ പോലും ഇങ്ങനെ എന്താ ഇങ്ങനെ ടിഷ്യൂ ഇതിൽ പൊതിഞ്ഞ് ആ എണ്ണ മാറ്റി കഴിക്കുന്ന ഒരു മാമനാണ്. പക്ഷെ എന്തുകൊണ്ട് വിളിക്കുന്നു വെച്ചാൽ അച്ഛൻ കളിയാക്കി അങ്ങനെ വിളിപ്പിച്ചു. ഞാൻ റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഉറച്ച് കള്ളുമാമാന്ന് വിളിക്കും. കള്ളുമാമൻ്റെ വീട് അപ്പുറത്തെ സൈഡിലാണ്. ഞങ്ങൾ തമ്മിൽ യാതൊരു രക്തബന്ധവും ഇല്ല. അച്ഛൻ്റെ കുട്ടിക്കാലം തൊട്ടുള്ള സുഹൃത്ത്, ട്രാൻസ്പോർട്ടിലായിരുന്നു മാമന് ജോലി. അപ്പോൾ മാമൻ്റെ ഫാമിലിയിൽ ഒരു പെൺകുട്ടി പോലുമില്ല. കല്യാണം കഴിച്ചു വന്നത് സുഭദ്രാൻറ്റി. സുഭദ്രാൻറ്റിയുടെ ഫാമിലിയിൽ ഒരു പെൺകുട്ടി പോലുമില്ല. ഇവർക്കെന്നെ ഭയങ്കര സ്നേഹമാണെന്ന് എനിക്കറിയാം, ഭയങ്കര സ്നേഹമാണെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് ആ സ്നേഹത്തിൻ്റെ വാല്യൂ മനസ്സിലായ സംഭവങ്ങൾ പിന്നെ ഞാൻ പറയാം. അപ്പോൾ കുട്ടിക്കാലത്തെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും സന്ധ്യ സമയമൊക്കെ ആകുമ്പോൾ ഒരു 6:30 സമയമായി കഴിഞ്ഞാൽ പഠിക്കണം. അപ്പം ആ കാലത്ത് ഒരു കറണ്ട് കെട്ട് സമയം ഉണ്ടായിരുന്നു. കറണ്ട് കെട്ടാവുന്നതും ഭയങ്കര സന്തോഷമാണ്. കള്ളുമാമോന്ന് വിളിക്കും. കള്ളുമാമൻ വന്നിരുന്ന് ഇങ്ങനെ പഴയ കഥകളൊക്കെ പറഞ്ഞ് നന്നായിട്ട് പാടും. പാട്ട് പാടി ഈ നിഴൽ കൊണ്ട് ഇങ്ങനെ മതിലിൽ നിഴൽ വെച്ചിട്ട് മൃഗങ്ങളെ മാനിനെയൊക്കെ ഉണ്ടാക്കി കാണിച്ച് ഇങ്ങനെ കുറേ നേരം സംസാരിക്കും. എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ എനിക്ക് ഭയങ്കര താമസമാണ്. അപ്പോൾ എൻ്റെ കൂടെ ഇരിക്കും ഭക്ഷണം കഴിക്കാനായിട്ട്. ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഇനി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പോകും. അപ്പം കള്ളു കുടിക്കില്ല, പുകവലിക്കില്ല, ഒരു ദുശീലമില്ല, ഒരാളെ പറ്റി ചീത്ത പറയില്ല. അങ്ങനെ ഒരു എന്താ പറയുക, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നൊരു വ്യക്തി. അപ്പം എൻ്റെ കല്യാണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു എല്ലാവർക്കും. അപ്പം അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര അവിടെ ശരിക്കും പറഞ്ഞാൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ കള്ളുമാമൻ വന്നിട്ട് എൻ്റെ അടുത്ത്, എന്താ മോളെ ഇനി എന്തുവാ കേൾക്കുന്നത്, കള്ളുമാമൻ എന്തുവാ കേൾക്കുന്നതെന്ന് ചോദിച്ചുമ്പോൾ ഞാനിങ്ങനെ കുനിഞ്ഞിരിക്കുക. അത് കഴിഞ്ഞ് കല്യാണമൊക്കെ ഫിക്സ് ചെയ്തു. ഫിക്സ് ചെയ്ത് എൻ്റെ കല്യാണത്തിന് 2 ദിവസം മുമ്പ് കള്ളുമാമൻ്റെ അനിയൻ രവിയങ്കിളും ഫുള്ള് നമ്മളുടെ വീട്ടിൽ ആ എല്ലാ കാര്യത്തിനും ഉണ്ട് കല്യാണത്തിൻ്റെ തലേന്ന് തലേന്ന്. അപ്പം ഉച്ചയ്ക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഭക്ഷണവും കഴിച്ചിട്ട്, കാരണം ബന്ധുക്കളെല്ലാം ഒരു രണ്ടാഴ്ചയായിട്ട് നമ്മുടെ വീട്ടിലാണ്. അങ്ങനെ ഒരു അച്ഛനങ്ങനെ സദ്യയൊക്കെ ഒരുക്കിയൊക്കെ, ഇഷ്ടമല്ലാത്ത കല്യാണമാണെങ്കിലും അതിനൊന്നും എല്ലാ ആളുകളും ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക, ഒരു കുറവില്ല. അപ്പം രവിയങ്കിൾ വന്നിങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ഒന്ന് വീട്ടിൽ പോയിട്ട് വരാട്ടോ എന്നും പറഞ്ഞിട്ട് രവിയങ്കിൾ പോകുന്നു. പിന്നെ ഒരു 3:30 ആയപ്പോൾ ആള് വരികയാണ്. രവിയങ്കിൾ മരിച്ചു. രവിയങ്കിൾ മരിച്ചു എന്നുള്ളതൊരു വലിയ ഷോക്ക്. അതിനേക്കാളുപരി അന്ന് ഭയങ്കര മഴ, ഈ പ്രളയത്തിന് താന്ന് പിന്നൊരു മഴ ആ സമയത്തായിരിക്കും, അങ്ങനെ മഴ. അപ്പം പന്തലൊക്കെ ആകെ ഇതായി, ഭയങ്കര പ്രശ്നം, ആകെപ്പാടെ ടെൻഷൻ. അപ്പം കള്ളുമാമൻ്റെ മോൻ ഗിരിയണ്ണൻ, പിന്നെ രവിയങ്കിൾ, ഇതൊക്കെയാണ് നമ്മളുടെ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പം ഇനിയിപ്പോൾ കള്ളുമാമൻ വരത്തില്ലായിരിക്കും അല്ലേ എന്ന് വിചാരിച്ചു. പക്ഷെ കള്ളുമാമനും സുഭദ്ര ആൻറ്റിയും ഗിരിയണ്ണനും എല്ലാവരുടെയും മുന്നിൽ അവരുടെ പറയാത്ത നോൺ വെർബലായിട്ടുള്ള ചോദ്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് പിറ്റേന്ന് പിറ്റേന്ന് വന്ന് എൻ്റെ കല്യാണം ഭംഗിയായിട്ട് നടത്തി തന്നു. കാരണം വക്കീലിനെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റത്തില്ല എന്ന് കള്ളുമാമനെ അറിയത്തുള്ളൂ. അച്ഛൻ്റെ ദൗർബല്യങ്ങൾ അറിയാവുന്ന ഒരാൾ കള്ളുമാമനായിരുന്നു. അപ്പം ഗിരിയണ്ണൻ, കള്ളുമാമൻ്റെ മോൻ, ഗിരിയണ്ണൻ്റെ കല്യാണം ആക്ച്വലി എൻ്റെ കല്യാണത്തിനും ഒരു 8 മാസം മുമ്പാണ് നടന്നത്. അപ്പോൾ പെൺകുട്ടിയെ പെണ്ണ് കാണാൻ പോയപ്പോഴും ഞാനാണ് കൂടെ പോകുന്നത്. അപ്പം ഈ ഫങ്ഷൻസ് ഉണ്ടല്ലോ, കല്യാണം അനുബന്ധിച്ച ഫങ്ഷൻസിനൊക്കെ അവരുടെ ഫാമിലിയിൽ രണ്ടുപേരും, ഗിരിയണ്ണൻ്റെയും അതായത് കള്ളുമാമൻ്റെയും സുഭദ്രാൻ്റെയും ഫാമിലിയിൽ പെൺകുട്ടികളില്ല. അപ്പോൾ എല്ലാവരും ചോദിച്ച്, ഇനിയിപ്പോൾ നിനക്ക് ആരടാ, നിനക്ക് പെണ്ണിന് താലി കെട്ടാൻ പെങ്ങളില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഗിരിയണ്ണൻ പറഞ്ഞു, ആ അതൊക്കെ നോക്കിക്കോ, ഒരു സൂപ്പർ ഒരാൾ വരും എന്ന് പറഞ്ഞു എന്ന് സുഭദ്രാൻ്റി എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, എന്നെയാണോ ഈ സൂപ്പർ എന്ന് പറയുന്നത്? കാരണം എനിക്ക് ഈ പറയുന്ന കണക്ക് എൻ്റെ ഒരു എന്നെ അംഗീകരിക്കുന്ന കുറച്ച് ആളുകളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ആളുകളായിരുന്നു വന്നത്.
അങ്ങനെ ഗിരിയന്റെ കല്യാണത്തിന്റെ നിശ്ചയം കഴിഞ്ഞു. നിശ്ചയം കഴിഞ്ഞിട്ട് പെണ്ണിന് സാരി എടുക്കാൻ പോയി. സാരി എടുക്കാൻ പോയപ്പോഴത്തേക്കും കള്ളുമാമൻ എന്റെ അടുത്ത് പറഞ്ഞു, മോളും വരാൻ പറഞ്ഞു പെണ്ണിന് സാരി സെലക്ട് ചെയ്യാനായിട്ട്. അങ്ങനെ അവിടെ ചെന്നിട്ട് രാധാസിലായിരുന്നു. പോയിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, മോളാദ്യം സാരി എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ കള്ളുമാമ മോളെടുക്ക്, നീയാണ് ആദ്യം എടുക്കേണ്ടതെന്ന് പറഞ്ഞു സുഭദ്ര ആൻറ്റി. ഞാനാണ് ആദ്യം എടുത്തത്. ഒരു ബിന്നി, പച്ച ബിന്നി സാരി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉടുക്കാറുണ്ട്. അതിന്റെ കഥ പറയാൻ എനിക്ക് ഇപ്പോഴും വാക്ക് കിട്ടാറില്ല. കള്ളോൻ എനിക്ക് വാങ്ങിച്ചു തന്ന സാരി അത്. അത് കഴിഞ്ഞിട്ടാണ് മരുമകൾക്ക് അവർ ഡ്രസ്സ് എടുക്കുന്നത്. അത് കഴിഞ്ഞ് കല്യാണത്തലേന്ന് ഈ ഇതുണ്ടല്ലോ, നമ്മൾ പുടവ കൊടുക്കാൻ പോകുമല്ലോ, ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ തലേന്നാണ് കൊടുക്കാൻ പോകുമ്പോൾ ഈ നാത്തൂനൊരു വളയിടും. അപ്പോൾ ഞാൻ ഇത് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വള കിട്ടി. അപ്പം ഞാൻ വാങ്ങിച്ചു. അല്ല അപ്പം എന്ത് ചെയ്യാനാ, ഞാൻ വാങ്ങി. എനിക്കപ്പം വീട്ടിൽ ചെന്നിട്ട് അച്ഛന്റെ അടുത്ത്, അച്ഛൻ എനിക്ക് വള. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇത് സ്വർണ്ണം വള അവർ അത് തിരിച്ചു കൊടുക്കണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ സുഭദ്രാന്റെയും കള്ളുവാനും അത് മണത്തറിഞ്ഞു. അച്ഛനിങ്ങനെ എന്തെങ്കിലും പറയും. അച്ഛനങ്ങനെ ഒരാളുടെയും കയ്യിൽ നിന്ന് ഒന്നും വാങ്ങിക്കാൻ അച്ഛന് ഇഷ്ടമല്ല. ഇതെന്റെ കല്യാണത്തിന് മുമ്പ് നടന്ന സംഭവം കേട്ടോ. അപ്പോൾ സുഭദ്രാന്റി വന്നിട്ട് പറഞ്ഞു, അതേ ഞങ്ങളുടെ മോളാവള്, ഞങ്ങളങ്ങനെയാണ് അവളെ കാണുന്നതെന്ന്. പിന്നെ അച്ഛൻ ഒന്നും മിണ്ടിയില്ല. കാരണം അച്ഛൻ ഈ ഒരുപാട് റിലേറ്റീവ്സ് നമുക്ക് ഫോറിനിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ലിസ്റ്റ് അയക്കും, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അച്ഛൻ എനിക്ക് ഭയങ്കര കൊതിയുമാണ്, ഈ എല്ലാ കുട്ടികളുടെയും കയ്യിലുണ്ടാവുമല്ലോ അങ്ങനത്തെ ഫോറിൻ സാധനങ്ങളൊക്കെ. അപ്പോൾ അച്ഛൻ ഒരാളുടെ അടുത്തുനിന്നൊന്നും വാങ്ങാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് അച്ഛൻ ഇതെന്തോ ഒരു ഇതുപോലെ. പക്ഷെ കള്ളവൻ ഈ ഒരൊറ്റ വാക്കിലത് നിന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എന്റെ കല്യാണം വന്നത്. അപ്പം 2 ദിവസം കഴിഞ്ഞ് ബ്രദർ മരിച്ച് 2 ദിവസം കഴിഞ്ഞിട്ട് എന്റെ കല്യാണത്തിന് കള്ളമാവനും സുഭദ്രാന്റെയും ഗിരിയണ്ണനും ഗിരിയന്റെ വൈഫും കൂടെ വരികയാണ്. അവർ വന്ന് എന്റെ അച്ഛന്റെ ഇടം വലമായിട്ട് നിന്ന് നന്നായിട്ട് ആ കല്യാണം നടത്തി തന്നു. 2 വള എന്റെ കയ്യിലിട്ട് തന്നു. കൂടാതെ എന്റെ വരന് എന്റെ ബ്രദർ, ഓൺ ബ്രദർ ഒരു മാലയിട്ടപ്പോൾ ഗിരിയണ്ണനൊരു മോതിരം ഇട്ടു. അതും കഴിഞ്ഞ് ഞങ്ങൾ ജീവിക്കാൻ ആരംഭിച്ചു. ജീവിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അദ്ദേഹം, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതൊക്കെ അതിന്റെയൊക്കെ ബേസിലാണ് എന്റെ വീട്ടിൽ സമ്മതമല്ലാഞ്ഞത്. അപ്പോൾ സ്റ്റാർട്ടിങ് അല്ലേ. പിന്നെ അദ്ദേഹം വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തു. പുള്ളിയെ കൊണ്ട് എത്താവുന്നതിൻ്റെ അങ്ങേയറ്റത്തെ ഏറ്റവും വലിയ നിലയിൽ ഇപ്പോൾ ഉണ്ട്. നന്നായിരിക്കട്ടെ, പക്ഷേ നന്നായിരിക്കട്ടെ, ഭഗവാൻ അനുഗ്രഹിച്ച് നന്നായിരിക്കട്ടെ. പക്ഷേ ആ സ്ട്രഗിളിങ് ഫേസാണ് ഞാൻ പറയുന്നത്. എല്ലാ മനുഷ്യരും എത്ര കഴിവുണ്ടെങ്കിലും ഒരു സ്ട്രഗിളിങ് ഫേസ് ഉണ്ടാവുമല്ലോ, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം എൻ്റെ അച്ഛൻ എനിക്ക് നിറച്ചും സ്വർണവും, എൻ്റെ കാഴ്ചപ്പാടിൽ, എല്ലാവരുടെയും കാഴ്ചപ്പാട് എനിക്കറിഞ്ഞൂടാ, നിറച്ചും സ്വർണവും ആവശ്യത്തിന് എൻ്റെ അച്ഛനെ കൊണ്ടാവുന്ന രീതിയിൽ ഇത്രയും എതിർപ്പുള്ള വിവാഹമായിരുന്നിട്ട് പോലും അമ്മയ്ക്ക് അപ്പൂപ്പൻ കൊടുത്ത സ്വർണവും ഒക്കെ തന്നു, പൈസയും അത്യാവശ്യമുള്ള പൈസയും തന്നിട്ടാണ് കെട്ടിച്ചത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ പിറ്റേ മാസം. അപ്പം ഒരു സ്ട്രഗിളുണ്ട്. അപ്പം എൻ്റെ എക്സ് ഹസ്ബൻഡ് പുള്ളി എന്നോട് പറഞ്ഞു, കുറച്ച് പൈസയുടെ ടൈറ്റുണ്ട്. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് ആരുടെടുത്തും ചോദിക്കാൻ പറ്റൂല പറ്റൂല എന്ന് പറഞ്ഞപ്പം കള്ളുവാൻ പ്ലീസ് ഞാൻ 2 ദിവസം ഞാൻ തിരിച്ചു കൊടുത്തോളാം, നീ ഒന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് അച്ഛനറിഞ്ഞാൽ എന്തായിരിക്കും റിയാക്ഷൻ എനിക്കറിയാൻ പറ്റത്തില്ല. ഞാൻ കള്ളുവാനെ വിളിച്ചിട്ട് പറഞ്ഞു, കള്ളുവാ സുഭദ്ര ആൻറ്റി ഒന്നും അറിയരുത്, എനിക്ക് ഒരു ഇത്തിരി പൈസ തരുമോ എന്ന് ചോദിച്ചു. കള്ളുവാൻ പറഞ്ഞു ആരും അറിയത്തില്ല. ഞാൻ പറഞ്ഞു ഇത്ര ഇത്ര ദിവസം ഞാൻ തിരിച്ചു തരും കേട്ടോ എന്ന് പറഞ്ഞു. മോള് ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഞാൻ കള്ളുവാൻ കൊണ്ടുവന്ന് പൈസ തന്നു, ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്നു, ഞാൻ തിരിച്ചു കൊടുത്തു. സുഭദ്രാൻറ്റി പോലും അറിഞ്ഞിട്ടില്ല അത്. അത് കഴിഞ്ഞ് അങ്ങനെ പിന്നെ അതിന് മുമ്പ്, കല്യാണത്തിന് മുമ്പ് ഈ പുള്ളിയും അദ്ദേഹം എന്നെ കല്യാണം കഴിച്ച ആളും, സാധാരണ ഞാൻ തമാശയ്ക്ക് പറയും, എല്ലാവരും ചെറുക്കൻ്റെ വീട്ടിലോട്ട് പെണ്ണിനെ കൊണ്ടുപോകും, ഞാൻ അവിടുന്ന് ഇങ്ങോട്ടാണ് കൊണ്ടുവന്നേന്ന്. അപ്പം അവിടുന്ന് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നിന്ന് കൊല്ലത്തോട്ട് വരുവാ ചെയ്തത്. അപ്പം ഇവിടെ ഒരു വീടെടുക്കണം. അപ്പം എനിക്ക് എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ, പണ്ട് ഞാൻ അമ്മയുടെ അടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് പോലീസുകാരനെ കെട്ടണം എന്നാണ്. കാരണം എനിക്കങ്ങ് പോലീസുകാരോട് അങ്ങ് ആരാധനയാണ്, വേറൊന്നുമല്ല. ഇങ്ങനെ എന്തെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ പറഞ്ഞ പോലെ എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരാൾ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഭയങ്കരമായിരുന്നു. അപ്പം എന്തെങ്കിലും എന്ത് പ്രശ്നം വന്നാലും നെഞ്ചു വിരിച്ച് മുന്നിൽ നിൽക്കുന്ന ഒരാൾ, ഇതാണ് എൻ്റെ ഒരു സങ്കല്പം. അപ്പം പിന്നെ അങ്ങനെ സങ്കല്പം എന്ന് പറയുമ്പം തന്നെ അറിയാമല്ലോ, പെണ്ണ് വീട്ടിൽ നിൽക്കുന്നത് ഇനി അച്ഛനും അമ്മയും സമ്മതിച്ചാൽ പോലും എനിക്ക് ഇഷ്ടമല്ല. എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം അങ്ങനെ എൻ്റെ വീട്ടിൽ നിൽക്കുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അതുപോലെ തന്നെ എൻ്റെ പാരൻസിനും, അവർക്ക് നമ്മളെ വീട്ടിലെന്ന് വെച്ചാൽ അമ്മയുടെ വീട്ടിലൊക്കെ പാരമ്പര്യം വെച്ചാൽ വന്ന് കയറുന്ന മരുമകൾക്കാണ് സ്ഥാനം. നാത്തൂന്മാർ ശല്യം ചെയ്ത് മാറി നിൽക്കുക എന്നുള്ളത് അത് വളരെ നല്ലൊരു കാര്യം കേട്ടോ. കൊല്ലത്തെ പറ്റി ബാക്കിയുള്ളവരൊക്കെ പറയുന്നത് എന്താണെന്ന് എനിക്ക് അത് ഓരോരുത്തരുടെയും സാഹചര്യവും ആറ്റിറ്റ്യൂഡുമാണ്, ഓരോ കുടുംബത്തിൻ്റെയും രീതിയാണ്. അപ്പം എൻ്റെ വീട്ടിലെ രീതി അതാണ്. അപ്പം അച്ഛനും അമ്മയും, അപ്പം എനിക്കും പറ്റത്തില്ല, എൻ്റെ വീട്ടിലും അങ്ങനെ നിൽക്കുന്ന ചിന്തിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവർക്കും പറ്റത്തില്ല. അവർ പറഞ്ഞ് മാറി താമസിക്കണം, വീടെടുത്ത് മാറി താമസിക്കണം എന്ന് പറഞ്ഞു. അപ്പം കള്ളുമാമൻ ഒരു ദിവസം വൈകുന്നേരം ഇങ്ങനെ വന്നിട്ട് എന്തോ അമ്മയടുത്ത് അച്ഛൻ്റെ അടുത്തൊക്കെ സംസാരിക്കുന്നു. അപ്പം അമ്മ ഇങ്ങനെ പറയുന്നു, ഞങ്ങൾക്കൊരു മോനും കൂടെ ഉണ്ട്, അല്ലാതെ അങ്ങനെ എല്ലാം അവൾക്ക് വേണ്ടി പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കള്ളുവാനിങ്ങനെ കുറച്ചിങ്ങനെ ഇങ്ങനെ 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 കള്ളുവാൻ ഇങ്ങനെ ആലോചിക്കാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്നിട്ട് ഇങ്ങനെ പറയുന്നു, പിന്നെ അല്ല പെട്ടെന്ന് പിള്ളേർ. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ റിവേഴ്സായിട്ടാണ് തോന്നുന്നത്, കള്ളുമാമൻ എനിക്ക് വേണ്ടി സംസാരിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ കള്ളുമാമൻ എൻ്റെ ആളും ആയിട്ട് ഒരു നിമിഷം, ഞാൻ ഒരിക്കലും എനിക്ക് വീട്ടിൽ വന്ന് താമസിക്കണമെന്നില്ല, പക്ഷേ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാൾ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്, ആയിരുന്നു ഇപ്പോഴും. അപ്പോൾ ഞാനിങ്ങനെ കള്ളുമാമനെ ചോദിച്ചപ്പോൾ കള്ളുമാമൻ പിന്നെ അച്ഛനും അമ്മയും വിഷമിപ്പിക്കുന്ന അവർ കഴിഞ്ഞേ ഉള്ളൂ ഞാൻ. അച്ഛനും അമ്മയും കല്യാണം കഴിഞ്ഞ് ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു 1.5 ആഴ്ച പരിചയമുള്ള, എനിക്ക് തോന്നുന്നു ചിലപ്പോൾ കള്ളുമാമൻ്റെ അടുത്തെങ്കിലും ഞാൻ ഓപ്പണപ്പ് ആയിരുന്നെങ്കിൽ, ഞാൻ കള്ളുമാമനോടും കാണിച്ചൊരു നീതികേടാണ്. കഴിഞ്ഞ കാലത്തെ പറ്റിയിട്ട് ഞാൻ റിഗ്രറ്റ് ചെയ്യല്ലോ കേട്ടോ. ഞാൻ പറയാം, കല്യാണത്തിൻ്റെ കാര്യം പറയാം, രണ്ടുപേരും ജീവിതം കളഞ്ഞു എന്ന് ഞാൻ പറയും. ഞാൻ ഒറ്റയ്ക്കായിട്ടല്ല, അദ്ദേഹത്തിൻ്റെയും സ്വപ്നങ്ങൾ മുഴുവൻ വളരെ രണ്ട് തരത്തിലുള്ള വ്യത്യസ്തമായ, പുള്ളി ആഗ്രഹിച്ചതും സംഭവിച്ചതും ഡിഫറെൻ്റാണ്, ഞാൻ സങ്കല്പിച്ചതും കിട്ടിയതും ഡിഫറെൻ്റാണ്. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരുടെയും കാര്യം. ഒരാളെ മാത്രം കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ അപ്പം ഭയങ്കരമായ പ്രശ്നങ്ങളാണ്, പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ. പക്ഷേ പുറത്താർക്കും അതറിയില്ല. വളരെ ഈ പറയുന്ന പോലെ റിയൽ ലൈഫും റീലുമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ കള്ളവാനറിയാം, അച്ഛൻ പറഞ്ഞിട്ടുമൊക്കെ കള്ളവാനറിയാം. അപ്പം എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ മകളുടെ കല്യാണത്തിന് ഞാനിങ്ങനെ നോക്കുമ്പോൾ കള്ളുമാമൻ്റെ കണ്ണിലോട്ട് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ചെറിയൊരു ചിരിയോട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അപ്പം ഞാനിങ്ങനെ നോക്കിയിട്ട് പെട്ടെന്ന് ഞാൻ മുഖം മാറ്റി. അതായിരുന്നു ലാസ്റ്റ് കാഴ്ച. അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ ഉറങ്ങുവാണ്. അന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലായിരുന്നു, മോളുടെ അച്ഛൻ്റെ വീട്ടിൽ നിൽക്കുക. അപ്പോൾ എന്നെ അടുത്ത് വന്ന് പറഞ്ഞു, പുള്ളിക്ക് ഈ മരണം എങ്ങനെ പറയണമെന്നറിയില്ല. എൻ്റെ ഏറ്റവും അടുത്ത എൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരാളാണെന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞല്ലോ, ഒരു എന്നെ അങ്ങനെ അറിയുന്ന അത്രയും വർഷങ്ങളായിട്ടും എൻ്റെ ഉള്ളിൽ എന്താണെന്ന് അത്ര കറക്റ്റായിട്ട് മനസ്സിലാകാനുള്ളൊരു സാഹചര്യം സത്യത്തിൽ അദ്ദേഹത്തിനും ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് എത്രത്തോളം എനിക്ക് പ്രിയപ്പെട്ടതാന്ന് പറഞ്ഞാലും അതിലൊരു മനസ്സിലാക്കലുകൾ കുറവുണ്ട്. അപ്പം അദ്ദേഹത്തിന് ഇത് എങ്ങനെ അവതരിപ്പിക്കണം എന്നറിയില്ല മരണം. അപ്പം എന്താ ചെയ്തെന്ന് വെച്ചാൽ, ആടി പിന്നെ കള്ളുമാ മരിച്ചു കേട്ടോ എന്ന് പറഞ്ഞു.
ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. ഞാൻ എന്തുവാ ആ കള്ളുമാമൻ മരിച്ചു. എനിക്ക് എന്താണ് ഞാൻ കേട്ടതെന്ന് എനിക്കറിയില്ല. അതായത് രാവിലെ ആൻറ്റിയുടെ അടുത്ത് സംസാരിച്ചുകൊണ്ട് കിടന്നു. എന്നിട്ട് ആൻറ്റി വാഷ്റൂമിൽ പോയി തിരിച്ച് വന്ന് കിടക്കുമ്പോൾ കള്ളുമാമൻ മറുപടി പറയുന്നില്ല. നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്നു. ഇത്രയും നല്ലൊരു മരണം എന്ന് ലോകത്തെല്ലാവരും പറയുന്നു. പക്ഷെ എന്തൊരു പോക്കാണ് ഈ പോയതെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കും. എത്രയോ നാളുകളിൽ എനിക്ക് ആ ഒരു കള്ളുമാമൻ നിൽക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ റോഡിൽ, അവിടെ ഒന്നും നോക്കാൻ പറ്റത്തില്ലായിരുന്നു. ഭയങ്കര ഒരു ട്രോമയായിരുന്നു. അച്ചാമ്മയുടേത് ഞാൻ എഴുതി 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 തീർത്തിട്ടുണ്ട്. കള്ളുമാമൻ്റേത് ഞാൻ എപ്പോഴേക്കും എഴുതിയിട്ടുണ്ട്. പക്ഷേ എനിക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല ഒരിക്കലും. വല്ലാത്തൊരു നഷ്ടമായിരുന്നു എൻ്റെ ലൈഫിൽ. എന്നത്തെയും ഒരു നഷ്ടം എന്ന് പറയുന്നത് കള്ളുമാമൻ്റെ ആയിരുന്നു. അപ്പം ഞാൻ പറയുന്നത്, ഞാനെപ്പോഴും കിട്ടാത്ത പോയ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ഇപ്പം എൻ്റെ സമപ്രായക്കാരായ പെൺകുട്ടികൾക്ക്, ഇപ്പം എൻ്റെ 5 മാമന്മാരും 2 വല്യച്ഛന്മാരും ചേർന്നതായിരുന്നു എനിക്ക് ഒരു കള്ളുമാമൻ. കള്ളുമാമൻ എന്ന് പറയുന്നത് എൻ്റെ കർമ്മം കൊണ്ടുള്ള എൻ്റെ അച്ഛനും വല്യച്ഛനും എല്ലാമായിരുന്നു. അച്ഛൻ ചെയ്യേണ്ടത് ചെയ്തിട്ടുണ്ട്, അച്ഛനൊപ്പം നിന്ന് ചെയ്തിട്ടുണ്ട്, വല്യച്ഛൻ ചെയ്യുന്നത് ചെയ്തിട്ടുണ്ട്. എൻ്റെ അച്ഛൻ്റെ നിഴലായിരുന്നു, അല്ലെങ്കിൽ അച്ഛൻ്റെ സോളായിരുന്നു, എന്ത് വേണമെങ്കിലും പറയാം. അച്ഛൻ്റെ പല വീക്ക് സമയത്തും കള്ളുമാമൻ കൊടുത്തൊരു കൈയുണ്ട്, അതിലായിരുന്നു അച്ഛൻ മുറുക്കെ പിടിച്ചിരുന്നത്. അപ്പം എൻ്റെ ലൈഫിൽ ഒരു പക്ഷേ ചില ട്രോമാസ് ഒന്നും ഇങ്ങനൊന്നും ആയിരിക്കില്ല സംഭവിക്കുന്നത്. സംഭവിച്ചതെല്ലാം നല്ലതിന് എങ്കിൽ പോലും. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, കിട്ടാതെ പോയ സ്നേഹത്തിനെക്കുറിച്ച് ഞാനിങ്ങനെ എഴുതുന്നു, ഞാൻ അനുഭവിച്ച എനിക്ക് അംഗീകാരം കിട്ടാത്തതിനെക്കുറിച്ച് എഴുതുന്നു, ഞാൻ ഒറ്റപ്പെട്ടതിനെക്കുറിച്ച് എഴുതുന്നു, എനിക്ക് സമ്മാനങ്ങൾ കിട്ടാത്തതിനെക്കുറിച്ച് എഴുതുന്നു. അതെല്ലാം ഞാൻ എഴുതുന്നത് അതേ സാഹചര്യത്തിലൂടെ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരുടെ പേരൻസ് വായിക്കട്ടെ, അവർക്കൊരു ഇതാ. പക്ഷേ എനിക്ക് കിട്ടിയ ഈ ഒരൊറ്റ വ്യക്തിയിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു പുണ്യമുണ്ടല്ലോ. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ എന്നും അസൂയയോടെ കാണുന്ന ആ 2 പെൺകുട്ടികൾക്കും ഒരിക്കലും കിട്ടിയിട്ടില്ല. കാരണം എത്ര അവരുടെ എല്ലാവരും ഇപ്പം അവരുടെ അവർക്ക് കൊടുത്തോണ്ടിരുന്ന എല്ലാവരും കൊടുത്താലും എന്തൊക്കെ ചെയ്താലും എനിക്ക് കിട്ടിയ ആ ഒരു ഇത് ഞാൻ പറയുമ്പോൾ എനിക്ക് അങ്ങനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനുള്ളൊരു വാക്കുകൾ എൻ്റെ കയ്യിലില്ല. പക്ഷേ ഇതൊക്കെ ഞാൻ പറഞ്ഞ ഇൻസിഡൻസൊക്കെ വളരെ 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 കുറവാണ്. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നതിനെ കുറിച്ചൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അല്ലാത്ത കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഇമോഷണലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കേണ്ടി വരും. അതിൻ്റെ ആവശ്യമില്ലല്ലോ. കുറച്ച് കാര്യങ്ങൾ Something is best left unsaid എന്നല്ലേ. പക്ഷേ ഇതാണ്, എവിടെ ഇരുന്നാലും ശരിക്കും പറഞ്ഞാൽ ഒരു ഇത്ര എന്റെ ഒരു ജന്മത്തിൽ എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ആക്സെപ്റ്റൻസ്, സ്നേഹം, സമ്മാനങ്ങൾ എല്ലാം തന്നിട്ടുണ്ട്. ഇനി ഒരു ജന്മത്തിലും കിട്ടാത്ത പോലെ അത്രയും എന്നെ സ്നേഹിച്ച് കടന്നുപോയ ഒരു നന്മ മരം.